ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു എല്ലുകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ എല്ലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളൊരു 20 അല്ലി വെളുത്തുള്ളി രണ്ടായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് ഗരം മസാല പൗഡറും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ കൈ മുറിയാതെ സൂക്ഷിക്കണം, കാരണം ഇത് എല്ലാണ്. അഥവാ കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ മുറിയുമെന്ന് പേടിയാണെങ്കിൽ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എല്ലുകറിയാണിത്. നിങ്ങൾക്ക് കപ്പയുടെ കൂടെയും ചക്ക വേവിച്ചതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു എല്ലുകറിയാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു എല്ലുകറിയാണ്. വേണമെങ്കിൽ ഇത് തനിയെയും കഴിക്കാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഒരു സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ എല്ലൊക്കെ കുക്കറിൽ വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുന്ന സമയത്ത് നമ്മളൊരു ഉരുളിയിൽ ഒരു 10-20 ഉണക്കമുളക് ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് അതൊന്ന് മൂത്ത് വരണം. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഉണക്കമുളകും പച്ചമല്ലിയൊക്കെ വറുത്തിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എല്ലുകറിയാണ്. ഇപ്പം നമ്മളുടെ മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾ എത്ര എല്ലെടുക്കുന്നോ അതിനനുസരിച്ച് ഉണക്കമുളകിൻ്റെയും മല്ലിയുടെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മല്ലിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മല്ലിയൊക്കെ കരിഞ്ഞു പോവും. ഇപ്പൊ നമ്മുടെ മല്ലിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അടുപ്പിലൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളി ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 10 ചെറിയുള്ളി അരിഞ്ഞത്, 10 വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നന്നായിട്ട് വഴറ്റി അതൊന്ന് ചെറുതായിട്ട് കളറായി മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു 2 വലിയ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്.
നമ്മുടെ സവോളയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ വഴറ്റി കൊടുക്കണം. നമ്മൾ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എല്ലിൽ ഉപ്പിട്ടിട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ട് ഈ സവോളയിൽ ഉപ്പിടുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. പിന്നെ നമ്മളത് മൂടി വെച്ചൊന്ന് സവോള ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളകും മല്ലിയും എല്ലാം കൂടി നമ്മൾ ഒന്ന് ചതച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് പൊടിച്ച് വെച്ചതിന് ശേഷം നമ്മളുടെ ഉരുളിയിലിരിക്കുന്ന സവോള നോക്കിയപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്തൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരുന്നു എല്ലിൽ. അതുകൊണ്ട് ഇതിൽ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഉണക്കമുളകിൻ്റെയും മല്ലിയുടെയും ആ പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ ഉണക്കമുളകിൻ്റെയും മല്ലിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറച്ചും കൂടെ ഉണ്ട് ആ പച്ചമണം മാറാൻ. അതുകൊണ്ട് അതും കൂടെ ഒന്നും കൂടെ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചാറോട് കൂടി വേണമെങ്കിൽ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു 2 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. കുരുമുളക് പൊടി ഇഷ്ടമില്ലാത്തവർക്ക് പച്ചമുളക് അളവ് കൂട്ടിയാൽ മതി. നമ്മളിതിൽ ഒരുപാട് എരിവ് കൂട്ടി എടുക്കാത്തത് നമ്മൾ കുരുമുളക് പൊടി ഇടുമ്പോൾ നല്ല എരിവാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഉണക്കമുളകൊക്കെ എടുത്തത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇപ്പം നമ്മുടെ എല്ലൊക്കെ ഏകദേശം നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല വെന്തൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള എല്ലുകറിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. Thanks for watching.